ഇപ്പോൾ കഞ്ചാവ് കേസിൽ പിടിയിലായ വേടനെ ഫ്ളാറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്.
ഞാനിവിടെ സെക്യൂരിറ്റി, എനിക്കറിയാലോ.
വലിയ തിക്കും തിരക്കുമാണ്. കഞ്ചാവ് കേസിൽ കസ്റ്റഡിയിലെടുത്ത റാപ്പർ വേടനെ ഇപ്പോൾ പുറത്തേക്ക് ഇറക്കി പോലീസ് വാഹനത്തിൽ കയറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഫ്ളാറ്റിൽ നിന്ന് 6 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. കഞ്ചാവ് കേസിൽ റാപ്പർ വേടൻ അറസ്റ്റിൽ. വേടനെ കാണാം, ജീപ്പിൽ ഇപ്പോൾ ഇരിക്കുന്നത് കാണാം. കൊച്ചി കണിയാമ്പുഴയിലെ ഫ്ളാറ്റിൽ ഇന്ന് രാവിലെയാണ് ഡാൻസാഫ് സംഘത്തിന്റെ റെയ്ഡ് നടന്നത്. കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് വേടൻ സമ്മതിച്ചതായി പോലീസ് വ്യക്തമാക്കുകയാണ്. തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസാണ് പരിശോധന നടത്തിയത്. വേടനൊപ്പം 8 സുഹൃത്തുക്കൾ ഫ്ളാറ്റിലുണ്ടായിരുന്നു. അടുത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട ചർച്ചകളായിരുന്നു അവിടെ നടന്നിരുന്നത് എന്നാണ് വേടൻ വ്യക്തമാക്കിയത്. 9.5 ലക്ഷം രൂപയും ഫ്ളാറ്റിൽ നിന്ന് പിടികൂടി. ഇപ്പോൾ കഞ്ചാവ് കേസിൽ നടൻ റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വനംവകുപ്പും വേടനെതിരെ കേസെടുത്തിട്ടുണ്ട്. വേടന്റെ മാലയിൽ പുലിപ്പല്ലുണ്ട് എന്നത് ചൂണ്ടിക്കാട്ടിയാണ് വനം വകുപ്പും വേടനെതിരെ ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുത്തിരിക്കുന്നത്. ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയത് 6 ഗ്രാം കഞ്ചാവാണ്. അത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാൻ കഴിയുന്ന പരിധിയിലുള്ള കഞ്ചാവാണ് അവിടെ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. ഇതാ ഇപ്പോൾ വേടനെയും ഒപ്പം കസ്റ്റഡിയിലായ ആളുകളെയും കൊണ്ടുപോവുകയാണ്. സജോ ദേവസ്യ നമുക്കൊപ്പമുണ്ട്. സജോ ദേവസ്യ, റാപ്പർ വേടനെയും ഒപ്പം ഫ്ളാറ്റിലുണ്ടായിരുന്ന എല്ലാവരെയും കസ്റ്റഡിയിലെടുത്തോ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണോ?
സുജയ, വേടനും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളെയുമാണ് ഇപ്പോൾ പുറത്തേക്ക് ഇറക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ വൈദ്യപരിശോധന ഒപ്പം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് പ്രതികരണത്തിലേക്ക്, നമുക്ക് CIയുടെ പ്രതികരണത്തിലേക്ക്.